വിജനമായ മരുഭൂമിയിലേക്ക് കണ്ണും നട്ടുകൊണ്ട് നോക്കിയിരിക്കുകയാണ് മഹദിയായ ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ. തൻ്റെ വിവാഹം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് തൻ്റെ പ്രിയപ്പെട്ട മാരനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു തൻ്റെ കൂടെ താമസിച്ചത്. അന്നേരം പിതാവായ അബ്ദുൽ മുത്തലിബിൻ്റെ ആവശ്യപ്രകാരം ഷാമിലെ ഗസയിലേക്ക് ഒരു യാത്ര പോവുകയാണ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു. യാത്രയുടെ ലക്ഷ്യം പതിവ് പോലെ തന്നെ കച്ചവട യാത്രയാണ്. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട നാരിയെ വിട്ടുകൊണ്ടാണ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു യാത്ര പോകുന്നത്. സ്വപ്നങ്ങളൊന്നും പങ്കിട്ട് കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഒരുമിച്ചിരിക്കുന്നത്. അബ്ദുള്ള റളിയല്ലാഹുവിൻ്റെ യാത്രാ സംഘത്തെ നോക്കി എന്നും ആമിന ബീവി ദൂരത്തേക്ക് നോക്കിക്കൊണ്ടേയിരിക്കും. ആമിന ബീവി പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഒരാളല്ല രണ്ടാളാണ്. അഥവാ ആമിന ബീവിയുടെ ഉദരത്തിൽ ഒരു പ്രിയപ്പെട്ട കുട്ടി കൂടിയുണ്ട്. പ്രിയപ്പെട്ട ഭർത്താവിനെ കാത്തിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് വരുമ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ വിശേഷണങ്ങൾ പറയാനുണ്ട്, ധാരാളം വിശേഷണങ്ങൾ എനിക്ക് പറയാനുണ്ട്. പലരും എൻ്റെ സ്വപ്നത്തിൽ വന്നിട്ടുണ്ട്, ഞാനും പല അത്ഭുതങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. സാധാരണ ഗർഭിണികൾക്കുള്ളതുപോലെ യാതൊരു ബുദ്ധിമുട്ടും എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുമില്ല. ഇങ്ങനെ ധാരാളം അനുഭവങ്ങളൊക്കെ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പങ്കിടണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സമയം, ഒരു ഗർഭിണിക്ക് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഏറ്റവും കൂടുതൽ അനിവാര്യമായൊരു സമയത്താണ് ആമിന ബീവി ഉണ്ടായിരുന്നത്. ദിവസങ്ങൾ കഴിഞ്ഞു. അങ്ങനെ ദൂരെ ദൂരെ യാത്രാ സംഘം തിരിച്ചു വരുന്നത് കാണുന്നുണ്ട്. പ്രിയപ്പെട്ട അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു തആല അൻഹു ഈ സംഘത്തെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെയാണ് ദൂരെ നിന്ന് ആ കച്ചവട സംഘം തങ്ങളുടെ കുടിലിലേക്ക് അടുത്തു കൊണ്ടുവരുന്നത്. അവരെ കണ്ട സമയത്ത് അബ്ദുൽ മുത്തലിബിൻ്റെ ഹൃദയം തുടിക്കുന്നുണ്ട് തൻ്റെ പ്രിയപ്പെട്ട മകനെ കാണുന്നതിന് വേണ്ടി. ആമിന ബീവിയുടെ ഉള്ള് കൊതിക്കുന്നുണ്ട് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ഒന്ന് ആലിംഗനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് യാത്രാ സംഘത്തിലേക്ക് ദൂരെ നോക്കുമ്പോൾ അതിൽ അബ്ദുള്ള റളിയല്ലാഹുവിനെ കാണാനില്ല. ആമിന ബീവിയുടെ മുഖത്ത് ഒരു നിരാശ വരുന്നുണ്ട്, അബ്ദുൽ മുത്തലിബിൻ്റെ മുഖത്തും ഒരു നിരാശ വരുന്നുണ്ട്. അങ്ങനെ കച്ചവട സംഘത്തിലുള്ള ആളുകൾ അബ്ദുൽ മുത്തലിബിൻ്റെ അടുക്കിലേക്ക് വന്നു. ഞങ്ങൾ ഷാമിൽ നിന്ന് യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങൾ യസ്രിബിലെത്തിയപ്പോൾ, അതായത് മദീനയിലെത്തിയപ്പോൾ അബ്ദുള്ളക്ക് നല്ല രോഗം പിടിപെട്ടു. ഞങ്ങളോട് അവിടെ നിന്ന് യാത്ര തിരിക്കാൻ പറഞ്ഞു. അങ്ങയുടെ മാതൃനാടാണല്ലോ യസ്രിബ് എന്ന് പറയുന്നത്, അതുകൊണ്ട് തന്നെ അവിടെ എനിക്ക് വേണ്ട പരിചരണങ്ങളെല്ലാം കിട്ടും എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഞങ്ങളെ പറഞ്ഞയച്ചതാണ്. അബ്ദുള്ളയെ നോക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട സമയത്ത് അബ്ദുൽ മുത്തലിബിൻ്റെ മുഖം ഒന്ന് വാടി. തൻ്റെ പ്രിയപ്പെട്ട മകൻ അങ്ങനെ പറയുന്നത് ശരിയാണോന്നറിയില്ല. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മകനാണ് അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു. എല്ലാ സമയത്തും തൻ്റെ മക്കളിൽ ഏറ്റവും കൂടുതൽ പരിചരണ കൊടുത്തിരുന്നവരാണ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു. അങ്ങനെയുള്ള അബ്ദുള്ള റളിയല്ലാഹു അൻഹു ആണ് അസുഖബാധിതനായി കിടക്കുന്നുണ്ട് എന്ന വാർത്ത കേൾക്കുന്നത്.
അബ്ദുൽ മുത്തലിബിൻ്റെ മനസ്സ് വല്ലാണ്ട് ദുഃഖത്തിലേക്കെത്തി. അബ്ദുള്ള റളിയല്ലാഹുവിനെ കാണാതെ വല്ലാത്ത വിഷമത്തിലേക്കെത്തി. ഉടനെ തന്നെ മൂത്ത മകനായ ഹാരിസിനെ വിളിക്കുന്നുണ്ട്. മോനെ, അബ്ദുള്ള യസ്രിബിലാണുള്ളത്, രോഗം പിടിപെട്ടിട്ടുണ്ട്, മോൻ എത്രയും പെട്ടെന്ന് അവിടേക്ക് പോകണം, അബ്ദുള്ള എനിക്ക് കാണണം, അബ്ദുള്ളയെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട്. പിതാവിൻ്റെ വാക്ക് കേട്ടപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ വാഹനപ്പുറത്തേക്ക് കുതിച്ചു കയറി ഹാരിസ് അങ്ങനെ യാത്ര ആരംഭിച്ചു. യാത്ര പോകുന്ന സമയത്ത് പിതാവിൻ്റെ മുഖം മനസ്സിലുണ്ട്. അബ്ദുള്ളയെ കാണാതെ സങ്കടപ്പെട്ടിരിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ മുഖം ഹാരിസ് റളിയല്ലാഹുവിൻ്റെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ തൻ്റെ പ്രിയപ്പെട്ട അബ്ദുള്ളയുടെ പ്രിയപ്പെട്ട ഭാര്യയായ ആമിന ബീവി, തൻ്റെ ഗർഭസ്ഥ കാലത്താണ് ആമിന ബീവി ഇരിക്കുന്നത്. ആമിന അബ്ദുള്ളയെ എത്രമാത്രം കൊതിക്കുന്നുണ്ട് എന്ന് ഹാരിസിനറിയാം. ഈ സമയത്ത് മനസ്സിൽ ധാരാളം ചിന്തകളുണ്ട്. എത്രയും പെട്ടെന്ന് പ്രിയപ്പെട്ട അനുജൻ്റെ അടുക്കലേക്ക് എത്തണം, അനുജനെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുവരണം, അനുജനെ വീട്ടുകാരിലേക്ക് എത്തിക്കണം, എന്നിട്ട് വീട്ടുകാരുടെ കൂടെ അനുജനെ രാപ്പാർപ്പിക്കണം. ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അങ്ങനെ ആ ആഗ്രഹം കാരണം അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ വേഗത അറിയാതെ കൂടിപ്പോയി. അങ്ങനെ ഹാരിസ് റളിയല്ലാഹുവിൻ്റെ മടങ്ങിവരവും കാത്തുകൊണ്ട് ഇവിടെ അബ്ദുൽ മുത്തലിബും ആമിന ബീവിയും അടക്കം പലരും കാത്തിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് ഹാരിസ് റളിയല്ലാഹു യസ്രിബിലെത്തുന്നത്. അങ്ങനെ യസ്രിബിലെത്തിയ സമയത്ത് ഉടനെ തന്നെ തൻ്റെ ഉപ്പയുടെ മാതാ മാതാവിൻ്റെ കുടുംബക്കാരാണ് അവിടെയുള്ളവർ. അവരോട് പോയി ചോദിക്കുന്നുണ്ട്, എൻ്റെ അബ്ദുള്ള എവിടെ? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എൻ്റെ അബ്ദുള്ള, ഞാൻ വലിയ സഹോദരനാണ്, എൻ്റെ ചെറിയ സഹോദരനായ അബ്ദുള്ളയെ ഞാൻ ഏറ്റവും കൂടുതൽ താലോലിക്കുകയും താരാട്ടുകയും ഒക്കെ ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട സഹോദരനാണ് അബ്ദുള്ള. എൻ്റെ അബ്ദുള്ള എവിടെയാണ്? എൻ്റെ അബ്ദുള്ള എത്രയും പെട്ടെന്ന് പ്രിയപ്പെട്ട ഉപ്പേൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോകണം. അവിടെ ആമിന കാത്തിരിക്കുന്നുണ്ട്. ഹാരിസ് തങ്ങളുടെ മനസ്സ് മന്ത്രിക്കുന്നുണ്ട്. അങ്ങനെയാണ് അവരോട് ചോദിക്കുമ്പോൾ അവരാ സമയത്ത് ഹാരിസ് റളിയല്ലാഹുവിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അവരുടെ മുഖത്ത് എന്തെന്നില്ലാത്തൊരു വികാരം പ്രകടാകുകയാണ്. അങ്ങനെ അവർ ഹാരിസിനെ കൂട്ടിയിട്ട് നേരെ പോകുന്നത് അബ്ദുള്ള റളിയല്ലാഹുവിൻ്റെ ഖബറിടത്തിലേക്കാണ്. അബ്ദുള്ള റളിയല്ലാഹുവിൻ്റെ ഖബറിടം കാണുന്ന സമയത്ത് ഹാരിസ് റളിയല്ലാഹു തകരുന്നുണ്ട്. കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളാണ്. പ്രിയപ്പെട്ട ആമിന കണ്ണും നട്ടിരിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. എന്താണ് ഞാൻ അവരോട് പോയി പറയുന്നത്? എൻ്റെ പിതാവായ അബ്ദുൽ മുത്തലിബിനോട് ഞാൻ എന്ത് മറുപടി പറയും? ഇവിടെ ചികിത്സ കിട്ടുമോ ചികിത്സ കിട്ടില്ലയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. തിരിച്ച് ചികിത്സിക്കാൻ അവിടെ വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കിയാണ് അബ്ദുൽ മുത്തലിബ്. ആ സമയത്ത് എങ്ങനെയാണ് എൻ്റെ പ്രിയപ്പെട്ട അനുജനായ, മക്കയിലെല്ലാവർക്കും പ്രിയങ്കരനായ, എൻ്റെ ഉപ്പയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള അബ്ദുള്ള റളിയല്ലാഹു മരണപ്പെട്ടു എന്ന വാർത്ത ഞാൻ പറയുന്നത്? ഹാരിസ് റളിയല്ലാഹു വിറങ്ങലിച്ചു. തിരിച്ച് യാത്ര ആരംഭിച്ചു. അങ്ങോട്ട് പോയ വേഗത ഇങ്ങോട്ട് വരുന്ന വണ്ടിക്കില്ല എന്ന് മാത്രമല്ല, ഹാരിസ് റളിയല്ലാഹുവിൻ്റെ ധൈര്യം ചോർന്നു പോയിട്ടുണ്ട്. തിരിച്ചെത്തുന്ന സമയത്ത് ഹാരിസ് റളിയല്ലാഹുവിനെയും കാത്ത് ആമിന ബീവിയും അബ്ദുൽ മുത്തലിബും ഒക്കെ കാത്തു നിൽക്കുന്നുണ്ട്. ആ സമയത്ത് പ്രതീക്ഷിക്കുന്നത് തൻ്റെ വാഹനത്തിൻ്റെ പിറകിൽ അബ്ദുള്ള ഉണ്ടാകുമെന്നാണ്. പക്ഷേ വാഹനത്തിൻ്റെ പിറകെ ആരുമില്ല, ഉള്ളത് ഹാരിസ് മാത്രമാണ്. അടുത്തേക്കെത്തി. പ്രിയപ്പെട്ട ഉപ്പ ചോദിക്കുന്നുണ്ട്, എവിടെ ഹാരിസേ മോനെ, എൻ്റെ അബ്ദുള്ള എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ആമിന ബീവി കണ്ണുകൊണ്ട് പരതി നോക്കുന്നുണ്ട്, പിന്നിൽ എവിടെ നിന്നെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട മാരൻ വരുന്നുണ്ടോ എന്നുള്ളത്. ആ സമയത്ത് സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അബ്ദുള്ള ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. ഇത് കേട്ട സമയത്ത് അബ്ദുൽ മുത്തലിബ് സ്തംഭിച്ചു പോയി. ആമിന ബീവി അന്നേ വരെ കണ്ട സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞു എന്ന രൂപത്തിലാണ് ആമിന ബീവി ആ വാർത്ത കേൾക്കുന്നത്. തൻ്റെ പ്രിയപ്പെട്ട മാരനെ ആലിംഗനം ചെയ്യാൻ കാത്തിരിക്കുന്നവർ, തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിൻ്റെ സന്തോഷങ്ങൾ പറയാൻ കാത്തിരിക്കുന്ന ആമിന, തൻ്റെ പ്രിയപ്പെട്ട പേരക്കുട്ടി വരുന്നതിൻ്റെ സന്തോഷം പങ്കിടാൻ കാത്തിരിക്കുന്ന അബ്ദുൽ മുത്തലിബ്, തൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ എല്ലാവരും അബ്ദുള്ളയുടെ വിയോഗ വാർത്ത കേട്ട സമയത്ത് എന്തെന്നില്ലാതെ ദുഃഖത്തിലേക്ക് ആഴ്ന്നിറങ്ങിപ്പോയി. ചരിത്രം തന്നെ വിറങ്ങലിച്ചു നിന്ന സമയമാണത്. ശരിക്ക് യഥാർത്ഥത്തിൽ നമ്മൾ പറഞ്ഞു വരികയാണെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. അഥവാ വളരെ ചുരുങ്ങിയ കാലം മാത്രമാണ് അബ്ദുള്ള റളിയല്ലാഹു അൻഹുവും ആമിനാബിയും ഒരുമിച്ച് ജീവിച്ചത്. ഒരു അഭിപ്രായ പ്രകാരം പത്തിൽ താഴെ ദിവസങ്ങളാണ് എന്ന് പറയുന്നവരുണ്ട്. എങ്ങനെയായാലും ഒരു മാസത്തേക്കാൾ കൂടുതൽ ആ ബന്ധം പോയിട്ടില്ല എന്നത് നമുക്ക് വ്യക്താക്കാൻ കഴിയും. ഈ ചുരുങ്ങിയ കാലത്തിനിടയ്ക്കൊരു ദാമ്പത്യ ജീവിതത്തെ വളർത്തിയെടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്കറിയാം എവിടെയാണ് തൻ്റെ പ്രിയപ്പെട്ട നൂറാകുന്ന മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തെ വിക്ഷേപിക്കേണ്ടത് എന്ന്. അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൻ്റെ മുതുകിൽ നിന്ന് ആമിന ഉമ്മയുടെ ഉദരത്തിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തെ പ്രയാണം ചെയ്യാനുള്ള ഒരു കാരണം മാത്രമായിട്ടായിരുന്നു യഥാർത്ഥത്തിൽ ആ വിവാഹം നടന്നത്. റളിയല്ലാഹു അൻഹും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ പൊരുത്തം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.